ചാലക്കുടി മോതിരക്കണ്ണിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനകൾ കനത്ത നാശം വിതയ്ക്കുന്നു. നാല് ദിവസമായി നിരന്തരമായ കാട്ടാന ശല്യമുണ്ടായിട്ടും വനപാലകർ യാതൊരു നടപടിയും എടുത്തില്ല. അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് സ്ഥലം സന്ദർശിച്ച് ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മോറേലി ആവശ്യപ്പെട്ടു. കരിപ്പായി ദേവസിക്കുട്ടി, തോട്ടിയാൻ പൗലോസ്, കരിപ്പായി മേരി, ചിറയത്ത് ഏലിയ, റോയ് കരിപ്പായി, സോജൻ കരിപ്പായി, ജോയ്സൺ തുടങ്ങിയവരുടെ വീട്ടുപറമ്പുകളിലാണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. ആദ്യമായാണ് ഇവിടെ കാട്ടാനകൾ എത്തുന്നത്.
ഈ മോതിരക്കണ്ണിയിലെ അതിഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ആ, കാട്ടാന ശല്യം കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നാട്ടുകാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ട് ദിവസമായിട്ട് നിരന്തരമായി, രണ്ടല്ല മൂന്ന് ദിവസമായിട്ട്, നാല് ദിവസമായിട്ട് നിരന്തരമായിട്ട് കാട്ടാനയുടെ ശല്യം ആളുകൾ കൂട്ടത്തോടെ താമസിക്കുന്ന സ്ഥലത്ത് ഉണ്ടായിട്ട് അതിനെ മാറ്റാൻ വേണ്ടി, അതിനെ ഓടിപ്പിക്കാൻ വേണ്ടി ആ, സർക്കാരിൻ്റെയോ വനംവകുപ്പിൻ്റെയോ യാതൊരു ഇടപെടലും ഈ ദ- നിമിഷം വരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് വിഷമകരമാണ്.
അഞ്ച് നാല് ദിവസമായി, നാല് ദിവസം, നാല് ദിവസമായി. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു ഒന്ന്.
ഇവിടെ ഇവര് സോളാർ വേലി പാവപ്പെട്ട കർഷകരിട്ടതാണ്. അത് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ചെയ്യുന്നത്. അത് ചവിട്ടി പൊളിച്ച് നറുനാശമാക്കി. ഇവര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ റബ്ബറും കൃഷി സാ കൃഷി സാധനങ്ങളും ഒക്കെ തന്നെ നശിപ്പിച്ചു. വീട്ടിലേക്ക് ആക്രമണം വരുന്ന രീതിയായി. എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ നടപടിയെടുക്കുന്നില്ലെങ്കിൽ ആളുകൾ നിരത്തിലിറങ്ങി ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ അത് വിഷമകരമാണ്. ഇത് ബന്ധപ്പെട്ട് അടിയന്തര ശ്രദ്ധയുണ്ടാകണം. കാട്ടാനകൾ ഈ നാട്ടിൽ പെരുകയാണ്. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. എത്ര പ്രയാസകരമാണ്. ഈ നാട്ടിലുള്ള ആളുകളൊക്കെ ഈ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോകേണ്ട ഒരു ഗതികേടിലേക്കാണ്. എങ്ങോട്ട് പോകും അവർ? അവരുടെ പറമ്പും അവരുടെ വീടും ഒക്കെ തന്നെ ഏഹ് ബാങ്കുകൾക്കൊക്കെ തന്നെ കൃഷി ഏഹ് ചെയ്യാൻ വേണ്ടി അത് ചെയ്ത് നഷ്ടത്തിൽ പോകുന്ന അവസ്ഥയിലാണ്. അവർക്ക് ജീവിക്കാൻ പറ്റാത്ത വലിയ സാഹചര്യം ഉണ്ടായത്. അടിയന്തരമായ ഇടപെടലുകൾ വേണം. ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ഗൗരവമായിട്ട് ഇതിനെ കാണണം. ഇത് ചെറിയൊരു കാര്യമായിട്ട് നമുക്ക് നോക്കിയിരിക്കാൻ വേണ്ടി പറ്റില്ല. ഇല്ലെങ്കിൽ ജനങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കും. ആ പ്രക്ഷോഭം ഉണ്ടാക്കുന്ന സമയത്ത് പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ മറ്റുള്ളവർക്ക് നേരിടേണ്ടി.